ഇന്ന് ഞാൻ ഏഞ്ചൽസിൻ്റെ പ്രൊട്ടക്ഷനെ പറ്റി പറയാം കേട്ടോ. ഒരു ദിവസം പള്ളിയിൽ ഒരു രാത്രിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഒത്തിരി പേരൊക്കെ കൂടുന്നൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ വെളിയിൽ മുറ്റത്ത് ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പം ഞാൻ കാണുന്നില്ല വലിയൊരു, എനിക്കറിയാം പകൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒന്ന് രണ്ട് വലിയ കല്ലുകൾ കിടപ്പുണ്ട് അവിടെ. അപ്പം ഇത് ഇലക്ട്രിക്കൽ രാത്രിയിൽ ലൈറ്റ്സൊക്കെ ഇടാനായിട്ട് ഇലക്ട്രിക്കൽ വയേഴ്സൊക്കെ അതിലൊക്കെ പോകുന്നൊക്കെ ഉണ്ട്. അപ്പം ഈ തിരക്കിനിടയ്ക്ക് ഞാൻ ഇച്ചിരി ഒന്ന് ആളുകളുടെ ഇടയ്ക്കൂടെ പോകാതെ മാറി നടന്നപ്പോഴത്തേക്കിന് ഞാൻ രാത്രിയിൽ കണ്ടില്ല, ഈ കല്ലിനകത്ത് തട്ടിയിട്ട് ഞാൻ ഫുള്ളങ്ങ് വീണു. ഞാൻ എൻ്റെ ബോഡി ഫുള്ളായിട്ട് ഉരുണ്ട് തറയിൽ വീണു. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ വീഴുന്നത്. പക്ഷേ അങ്ങനെ വീണെങ്കിലും എന്നെ ആരോ ഉരുട്ടി ഒരു ബോൾ പോലെ എന്നെ ഉരുട്ടിയിട്ടതുപോലെ ഞാൻ വീണു. ഒന്നും പറ്റിയില്ല, കാലിൽ ജസ്റ്റ് ഒരിടത്ത് ഒന്ന് പോറി, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അപ്പോൾ പിന്നെ വേറെ കാര്യം വെച്ചാൽ അന്നേരം കൂടെ ഓടി അടുത്തോട്ട് ഓടി വന്നതൊക്കെ ഒരു 5-6 പേര് ലേഡീസ് ഓടി അടുത്ത് വന്ന് അവരെല്ലാവരും തന്നെ നല്ല ക്ലോസറായിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലെ ആളുകൾ. അവർ എങ്ങനെയാണ് അവിടെ വന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഏഞ്ചൽസിൻ്റെ Protection മേളിൽ നിന്നുണ്ടായിരുന്നു. അത് മാലാഖമാരെ പോലെ ആ കൂട്ടുകാർ ഓടി വന്നു. അപ്പം അത് ദൈവത്തിൻ്റെ ഒരു നമ്മളെ എപ്പോഴും സംരക്ഷിക്കാനായിട്ട് ഏഞ്ചൽസിനെ ഇഷ്ടംപോലെ Angel's നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നുള്ള ഒരു ഇതാണ്, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾക്ക് Protection, നമ്മൾ വീഴും, പക്ഷേ നമ്മളെ താങ്ങും. അപ്പം അത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്. അപ്പം നമ്മൾക്ക് അങ്ങനെ ഒരു Protection ഉണ്ട്. അപ്പം അത് പലർക്കും അറിയില്ല. അത് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പം ഏഞ്ചൽസിനോട് നമുക്ക് അവർക്ക് നമ്മൾക്ക് അവരെ കൂടെ വിളിച്ച് കൊണ്ട് നടക്കാം. നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും പ്രൊട്ടക്ഷനും അവർ നൽകും നമ്മൾക്ക്.